വനവാസികളെ വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി D F O office march നടത്തി. യോഗങ്ങളും പ്രഖ്യാപനങ്ങളുമല്ലാതെ ആദിവാസി സമൂഹത്തിന് ഒന്നും ലഭിക്കുന്നില്ലെന്നും കേരളത്തിലെ ഇരുമുന്നണികളും ആദിവാസി സമൂഹത്തെ വഞ്ചിക്കുകയാണെന്നും കേരളത്തിലെ വനവാസി സമൂഹം നേരിടുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഡി എഫ് ഒ ഓഫീസ് ധർണ സംസ്ഥാന കൗൺസിൽ അംഗം കെ എ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊരട്ടി മണ്ഡലം പ്രസിഡന്റ് വി സി സിജു, മുൻ മണ്ഡലം പ്രസിഡന്റ് സജീവ് കുമാർ പള്ളത്ത്, കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി അനീഷ് ചെന്താമര തുടങ്ങിയവർ പ്രസംഗിച്ചു. സൗത്ത് ജംഗ്ഷനിലെ ബി ജെ പി മണ്ഡലം ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് K P George, C P Sebastian, Girish Kodassery, Rajesh Pisharikkal, K U Dineshan, M S Kumar, V K Murali, P T Jose എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് ഡി എഫ് ഒ ഓഫീസിന് സമീപത്ത് വെച്ച് ചാലക്കുടി S H O M K Sajeev, Koratty S H O O Amritharangan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബി ജെ പി പ്രവർത്തകരെ തടഞ്ഞു.
ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകളുമായി ബി ജെ പി എത്തും. കാരണം ഈ വിഷയം കൃത്യമായി ലോകസഭയിലെ അവതരിപ്പിക്കാൻ ചാലക്കുടിയുടെ എം പി.
ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ ഡി എഫ് ഒ ഓഫീസിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചതിന്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം.
അതിൽ ആളാവാനുള്ള ശ്രമമാണ്. ഞങ്ങൾ മിണ്ടാതിരുന്നത് വെറുതെയല്ല. അവിടെ ഒരു ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ട എന്ന് കരുതി തന്നെയാണ്. അല്ലെങ്കിൽ എം പി ഒക്കെ പ്രതിരോധിക്കുവാനും എം പി ഒക്കെ കൈകാര്യം ചെയ്യുവാനും ശേഷിയുള്ള പ്രവർത്തകരും പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതും എം പി ഓർക്കണമെന്നാണ്. പിന്നെ സി പി എമ്മിന് ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇത്ര വലിയ പ്രശ്നം നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് പെൻഷന് വേണ്ടി സമരം ചെയ്യുകയാണ്.